നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂരുള്ള മെഡിഗ്ലോയിലാണ്. കുറേ നാളുകളായി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ സ്കിന്നാകെ ഡള്ളായി സാഗിയായിട്ട് ഫീൽ ആകുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നല്ല സുന്ദരി കുട്ടിയായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് ഹൈഫു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. അൾട്രാസൗണ്ട് വെച്ചിട്ട് സ്കിൻ ടൈറ്റൈൻ ചെയ്യാണ് ഇതിൽ ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിന് അത്യാവശ്യത്തിനധികം സാഗിങ്ങും അതുപോലെ തന്നെ ഡാമേജും ഉണ്ട്. അപ്പോൾ ഡോക്ടർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് നമ്മൾ നേരെ പ്രൊസീജിയറിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രൈമറി പ്രൊസീജിയറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ബോട്ടോക്സോ ഫില്ലേഴ്സോ ത്രെഡ്സോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ സ്കിൻ ടൈറ്റൈൻ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. എന്നെ പോലെ 35 വയസ്സിന് മുകളിലേക്ക് നിങ്ങൾക്ക് പ്രായമായിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ നിങ്ങളിത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, 60 വയസ്സിൽ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു സാഗിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും കേട്ടോ. ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ ഈ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് result നമുക്ക് കാണാൻ സാധിക്കും. ഡോക്ടർ പറയായിരുന്നേ അൾട്രാസൗണ്ട് വെച്ചിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല, നാളെ തൊട്ട് മേക്കപ്പും യൂസ് ചെയ്തിട്ട് പുറത്തേക്ക് പോകാമെന്ന്. അപ്പം എങ്ങനെയുണ്ട് മാറ്റമെന്ന് നിങ്ങളും കണ്ടറിയൂട്ടാ. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്ക് സ്കിന്നിലും ഹെയറിലും എന്തെങ്കിലും പ്രോബ്ലംസോ ട്രീറ്റ്മെൻറ്റോ വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോന്നോളൂ കേട്ടോ. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചുങ്കത്തുള്ള Mediglow cosmetology centre and lifestyle clinic.